പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിലേക്ക് നമ്മളെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെയും കുടുംബത്തിൽ നിന്ന് നാല് തലമുറകളായിട്ട് മരിച്ചു പോയവരെയും, പ്രത്യേകിച്ച് ക്യാൻസർ രോഗം മൂലമോ എയ്ഡ്സ് രോഗം മൂലമോ ഹൃദയ സംബന്ധമായ രോഗം മൂലമോ ഈ ഭൂമിയിൽ നിന്നും വേർപിരിഞ്ഞു പോയിട്ടുള്ള എല്ലാവരെയും ഇന്നേ ദിവസം നമുക്ക് പരിശുദ്ധ കുർബാനയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഈ ആത്മാക്കളെ മുഴുവനും രക്ഷയ്ക്കായി, ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന എല്ലാ ആത്മാക്കളെ രക്ഷയ്ക്കായിട്ട് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, ഇന്നേ ദിവസം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിൽ അങ്ങേക്ക് സമർപ്പിക്കപ്പെടുന്ന അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കൾക്കായും ലോകത്തിലുള്ള എല്ലാ പാപികൾക്കായും ഞങ്ങളുടെ കുടുംബത്തിലെയും സഭയിലെയും എല്ലാ പാപികൾക്കായും ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, നിത്യതയും നിത്യജീവനും ഈ ശുശ്രൂഷയിലേക്ക് ഇന്നേ ദിവസം എല്ലാ ദൈവമക്കളെയും ഏറ്റവും സ്നേഹത്തോടു കൂടി അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണുക ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കളെയും നമ്മുടെ ആത്മാവിനെയും എപ്രകാരം രക്ഷിക്കാനായിട്ട് പറ്റും, അതിനുള്ള വഴി എന്താണ് എന്നതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ മൂന്നാല് വഴികൾ കണ്ടു. ഒന്ന് പരിശുദ്ധ കുർബാന, രണ്ട് പ്രാർത്ഥനകൾ, മൂന്ന് സഹനം. ഇതിനെക്കുറിച്ച് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ നാലാമത്തെ വഴിയും അതുപോലെ തന്നെ ഒരു നാല് വഴികളെക്കുറിച്ച് നമ്മൾ ഇന്ന് കാണുകയാണ്. അതിൽ ഒന്നാമത്തെ വഴിയാണ് കാരുണ്യപ്രവർത്തികളും ദാനധർമ്മവും. രണ്ടാമത്തെ വഴിയാണ് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. മൂന്നാമത്തെ വഴിയാണ് ഉപവാസം. നാലാമത്തെ വഴിയാണ് പുണ്യപ്രവർത്തികൾ, നന്മ പ്രവർത്തികൾ. ഇതിലൂടെ നമുക്ക് ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കളെ രക്ഷിക്കാനും പറ്റും. നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപത്തിൻ്റെ കറകൾ കഴുകപ്പെടാൻ, മോചിപ്പിക്കപ്പെടാനുള്ള ശക്തിയും ഈ കാര്യങ്ങൾ കൊണ്ട്. ഇതിൽ ഒന്നാമത്തെ കാര്യം നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യമാണ് കാരുണ്യപ്രവർത്തികളും ഒപ്പം ദാനധർമ്മവും. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, ഈ ലോകത്തിൽ ഒരു ദൈവ പൈതലിന് ദൈവം കൊടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്, ഉത്തരവാദിത്തമാണ് കാരുണ്യം കാണിക്കുക എന്നുള്ള കാര്യം.
ഇന്ന് അനേക മക്കൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ കരുണ ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണ ലഭിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ദൈവമക്കൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ, രണ്ട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒന്ന്, കുമ്പസാരിച്ച് വിശുദ്ധീകരിച്ച് ഇനി ആ പാപം ചെയ്യില്ല എന്ന് തീരുമാനം എടുത്തിട്ട് വേണം ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് യാചിക്കാൻ, പ്രാർത്ഥിക്കാൻ. രണ്ടാമത്, ആ വ്യക്തികളിൽ നിന്ന് ദൈവം ആവശ്യപ്പെടുന്ന കാര്യമാണ്, മക്കളെ, ഞാൻ നിങ്ങളോട് കരുണ കാണിച്ചതുപോലെ നിങ്ങളും പരസ്പരം കരുണ കാണിക്കണം. നമ്മൾ ആരോടാ മക്കളെ കരുണ കാണിക്കണ്ടേ? നമ്മുടെ കുടുംബത്തിലുള്ളവരോട്, എന്ന് വെച്ചാൽ ജീവിത പങ്കാളിയോട്, മക്കളോട്, മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, ഇവരോട് നമുക്ക് കരുണ കാണിക്കണം. കരുണയോടെ ഒന്ന് സംസാരിച്ച്, കരുണയോടെ അവരുടെ മുമ്പിലൊന്നായിരുന്നേ, കരുണയോടെ അവരോടൊന്ന് തലോടിക്കേ. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്തുമാത്രം എൻ്റെ കുടുംബത്തിലുള്ളവരോട്, എൻ്റെ മാതാപിതാക്കളോട്, എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ മക്കളോട്, എൻ്റെ ജീവിത പങ്കാളിയോട് കരുണ കാണിക്കാൻ, കരുണയോടെ സംസാരിക്കാൻ, കരുണയോടെ നോക്കാൻ, കരുണയോടെ പുഞ്ചിരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? അപ്രകാരം ചെയ്തിട്ട് അത് നമ്മുടെ ആത്മാവിൻ്റെ കടങ്ങളുടെ മോചനത്തിനായി, ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാവിൻ്റെ രക്ഷയ്ക്കായിട്ട് കാഴ്ചവെച്ച് അതിലൂടെ ഒരു വിടുതലുണ്ടെന്നേ, അതിലൂടെ ഒരു രക്ഷയുണ്ടെന്നേ. രണ്ടാമത് കരുണ കാണിക്കേണ്ടതാ നമ്മുടെ കുടുംബത്തിൽ ജോലി ചെയ്യുന്നവരോട്, വേലക്കാരോട്. പ്രിയപ്പെട്ടവർ, ഈ ലോകത്ത് നമ്മൾ നല്ല മാന്യനായിരിക്കാം, പക്ഷെ എൻ്റെ കുടുംബത്തിൽ ജോലി ചെയ്യാൻ വന്ന് വരുന്ന വ്യക്തികളുടെ മുമ്പിൽ ഞാൻ മാന്യനാണോ? അവർക്ക് അവകാശപ്പെട്ട കൂലികൾ കൊടുക്കുന്നുണ്ടോ? അവരോട് ഞാൻ കരുണ കാണിക്കുന്നുണ്ടോ? അവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടോ? അതെയോ ഞാൻ അവരെ പീഡിപ്പിക്കുകയാണോ? അവരെ ദ്രോഹിക്കുകയാണോ? അനാഥര്, പരദേശികള്, പ്രിയപ്പെട്ടവരെ, ഇവരോടൊക്കെയുള്ള എൻ്റെ പെരുമാറ്റം എപ്രകാരമാ? ഞാൻ അവരോട് കരുണ കാണിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ട മക്കളെ, ഇവരോട് നമ്മൾ കരുണ കാണിച്ചിട്ട് അത് ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് കടങ്ങളുടെ മോചനത്തിനായിട്ടും ഒപ്പം ഈ ശുദ്ധീകരണ ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ടും കാഴ്ചവെക്കുമ്പോൾ അവിടെ ഒരു വിടുതല, അവിടെ ഒരു രക്ഷയാ. മൂന്നാമത് കരുണ കാണിക്കേണ്ടത് നമ്മുടെ ചുറ്റുപാടുള്ളവർ, അയൽവക്കക്കാരോട്, നമ്മൾ കണ്ടുമുട്ടുന്നവരോട്, നമ്മുടെ ദേശത്തുള്ളവരോട്. എത്രയോ പേരോടാ മക്കളെ നമുക്ക് കരുണ കാണിക്കാൻ പറ്റുന്നേ. നമ്മുടെ കുടുംബത്തിൻ്റെ ചുറ്റുപാടിലൊക്കെ എത്രയോ പാവപ്പെട്ടവരുണ്ട്, എത്രയോ പാവപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ എന്താ അവർക്ക് വേണ്ടി ചെയ്തേക്കണേ? പരിശുദ്ധ ബൈബിൾ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും ദൈവം കരുണ കാണിക്കാൻ പറഞ്ഞിരിക്കുന്ന മേഖലകൾ. സഭ കാരുണ്യപ്രവർത്തികളായിട്ട് പതിനാല് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് പ്രിയപ്പെട്ടവരെ, വിശക്കുന്നവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക. രണ്ടാമത്തെ കാര്യമാണ് ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുക. മൂന്നാമത്തെ കാര്യമാണ് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക. നാലാമത്തെ കാര്യമാണ് പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം നൽകുന്നത്. അഞ്ചാമത്തെ കാര്യമാണ് രോഗികളെയും തടവുകാരെയും സന്ദർശിക്കുന്നത്. ആറാമത്തെ കാര്യമാണ് അവശരെ സഹായിക്കുന്നത്. ഏഴ്, മരിച്ചവരെ അടക്കുന്നത്. അതിനോട് ചേർന്ന് ഇനി ചെയ്യേണ്ട മറ്റു കാര്യങ്ങളാണ് എട്ട്, അറിവില്ലാത്തവരെ പഠിപ്പിക്കുന്നത്. ഒൻപതാമത്തെ കാര്യം സംശയമുള്ളവരുടെ സംശയം തീർക്കുന്നത്.
പത്താമത്തെ കാര്യം ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നത്. പതിനൊന്നാമത്തെ കാര്യം തെറ്റു ചെയ്യുന്നവരെ തിരുത്തുന്നത്. പന്ത്രണ്ട് ഉപദ്രവങ്ങൾ ക്ഷമിക്കുന്നത്. പതിമൂന്ന് അന്യരുടെ കുറവുകൾ ക്ഷമയോടെ സഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പതിനാലാമത്തെ കാര്യമാണ് ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത്. മക്കളെ, ഈ പതിനാല് കാരുണ്യ പ്രവർത്തികളാണ്. നമ്മൾ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ പതിനാല് കാര്യങ്ങൾ ഒരു ദൈവ പൈതൽ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ചെയ്തിട്ട് എന്തിനു വേണ്ടി ചെയ്യണ്ടേ? നമ്മുടെ പാപത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിന്, പാപത്തിൻ്റെ കറകളുടെ മോചനത്തിന്, ഒപ്പം ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാവിൻ്റെ രക്ഷയ്ക്ക് ഇത് കാഴ്ച വെച്ചേ മക്കളെ. അതിലൂടെ ഒരാത്മരക്ഷയാണ് സംഭവിക്കുന്നത് എന്നുള്ള സത്യം ദൈവമക്കൾ മറക്കല്ലേ. രണ്ടാമത്തെ കാര്യമാണല്ലോ പ്രിയപ്പെട്ടവരെ ദാനധർമ്മം. ദാനധർമ്മത്തിലും നടക്കുന്ന കാര്യം എന്താ? സൽപ്രവർത്തികളിലാകട്ടെ, ദാനധർമ്മത്തിലാകട്ടെ, കാരുണ്യപ്രവർത്തിയിലാകട്ടെ മക്കളെ, ആത്മാക്കളുടെ രക്ഷ നടക്കുന്നുണ്ട്. നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയും ശുദ്ധീകരണവും സംഭവിക്കുന്നുണ്ട് എന്ന് സത്യം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നത്. തോബിത്തിന്റെ പുസ്തകം നാലാമത്തെ അധ്യായം ഏഴാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, നീതിനിഷ്ഠയോടെ ജീവിക്കുന്നവർക്ക് നിന്റെ സമ്പാദ്യത്തിൽ നിന്നും ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. പാവപ്പെട്ടവരിൽ നിന്നും മുഖം തിരിക്കരുത്. അപ്പോൾ ദൈവം നിന്നിൽ നിന്നും മുഖം തിരിക്കുകയില്ല. നോക്കിക്കേ, ദൈവം എന്നിൽ നിന്നും മുഖം തിരിക്കാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? പാവപ്പെട്ടവർക്ക്, പരദേശികൾക്ക്, അനാഥർക്ക്, ആരുമില്ലാത്തവർക്ക് ഞാൻ എന്ത് ചെയ്യണം? ദാനം ചെയ്യണം, ദാനധർമ്മം ചെയ്യണം. എന്താ മക്കളെ പ്രിയപ്പെട്ടവരെ? സമ്പത്ത്, രണ്ട് നമ്മുടെ ആരോഗ്യം, മൂന്ന് നമ്മുടെ കഴിവ്, നാല് നമ്മുടെ സമയം. ഇത് പങ്കുവെക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. അതുകൊണ്ടാ മക്കളെ ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ടും പഠിപ്പിക്കുന്നു. തോബിത്തിന്റെ പുസ്തകത്തില് നാലാമത്തെ അധ്യായം എട്ടാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക, കുറച്ചുള്ളൂവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടി കാണിക്കരുത്. സമ്പത്തുള്ളവൻ മാത്രമല്ല നിങ്ങൾ ദാനധർമ്മം ചെയ്യേണ്ട, മറിച്ച് സമ്പത്ത് കുറയുമ്പോഴും പത്തിലൊന്ന് ദൈവത്തിന്, ദൈവിക കാര്യങ്ങൾക്ക്, പാവപ്പെട്ടവന് കൊടുക്കാനായിട്ട് തയ്യാറാകണം. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ സങ്കീർത്തന പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് വചനം പഠിപ്പിക്കുന്നു. നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ കർത്താവ് അവനെ രക്ഷിക്കും. നോക്കിക്കേ, ദരിദ്രരോട് ദയ കാണിക്കുക. പ്രിയപ്പെട്ടവരെ, ദയ കാണിക്കുക എന്ന് പറഞ്ഞാലും ദാനധർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാലും എന്താണ് അതിൻ്റെ അർത്ഥം? മറ്റുള്ളവരെ പരിഗണിക്കുക, അവരോട് കരുണ കാണിക്കുക. ഇതിലൂടെ എന്താ സംഭവിക്കുന്നത് പ്രിയപ്പെട്ടവർ? ഇത് കാഴ്ച വയ്ക്കുമ്പോൾ, ഇത് നമ്മൾ ഇപ്രകാരം ചെയ്തിട്ട് കാഴ്ച വയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇത് ശുദ്ധീകരണ ആത്മാക്കൾക്ക് രക്ഷയുണ്ട്, അവരുടെ പാപത്തിന്റെ കടം മോചിക്കുക. അതുകൊണ്ടാണ് വചനം പഠിപ്പിക്കുക. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പതാമത്തെ വചനം പഠിപ്പിക്കുന്നു, ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്.
അതുകൊണ്ട് മക്കളെ വീണ്ടും തോബിത്തിന്റെ പുസ്തകത്തിൽ, സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പത്തൊമ്പതാമത്തെ അധ്യായം പതിനേഴാമത്തെ വചനം പഠിപ്പിക്കുന്നു, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്, അവിടുന്ന് ആ കടം വീട്ടും. വീണ്ടും വചനം കേട്ടെ പ്രിയപ്പെട്ടവരെ, തോബിത്തിന്റെ പുസ്തകത്തില് നാലാമത്തെ അധ്യായം പത്താമത്തെ വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത്, ദാനധർമ്മം മൃത്യുവിൽ നിന്ന് രക്ഷിക്കുകയും അന്ധകാരത്തിൽ അകപ്പെടുന്നതിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യുന്നു. ദാനധർമ്മം അത്യുന്നതന്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ വചനം പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പതിനൊന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്കുള്ളവ ദാനം ചെയ്യുവിൻ, അപ്പോൾ എല്ലാം ശുഭമായി തീരും. എന്ന് വെച്ചാൽ മക്കളെ, അച്ഛൻ പറഞ്ഞു വെക്കുന്ന കാര്യം ഇതാണ്, ദാനധർമ്മമാകട്ടെ, ദയ കാണിക്കലാകട്ടെ, കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നതാകട്ടെ, മക്കളെ ഇതിലൂടെയൊക്കെ സംഭവിക്കുന്ന കാര്യം എന്നാണെന്നറിയാമോ? നമ്മുടെ പാ ഇത് കാഴ്ചവെക്കുമ്പോൾ നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുന്നു. ഇത് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുമ്പോൾ ആ ആത്മാക്കൾ രക്ഷ പ്രാപിക്കുന്നു. എന്നെ ഒത്തിരിയേറെ ചിന്തിപ്പിച്ചിട്ടുള്ള, എന്നെ ഒത്തിരിയേറെ സ്പർശിച്ചിട്ടുള്ള മൂന്ന് വിശുദ്ധരുടെ ചിന്തയുണ്ട്. ഒന്നാമത്തേതാണ് വിശുദ്ധ ക്രിസോസ്റ്റോം. വിശുദ്ധ ക്രിസോസ്റ്റോം പഠിപ്പിക്കുന്നൊരു വലിയ സത്യമുണ്ട് മക്കളെ, അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. അദ്ദേഹം പഠിപ്പിക്കുന്ന ഇപ്രകാരമാണ്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിനേക്കാൾ വളരെ വലിയ പ്രവൃത്തിയാണ് ദാനധർമ്മം. കേട്ടെ, അത്ഭുതം പ്രവർത്തിക്കുന്നതിനേക്കാളും വലിയ ഒരു പ്രവൃത്തിയാണ്, വളരെ വലിയ പ്രവൃത്തിയാണ് എന്ത്? ദാനധർമ്മം. എന്നിട്ട് അദ്ദേഹം പറയുവാണ്, ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശക്കുന്നവന് ഭക്ഷിക്കാൻ കൊടുക്കുന്നതാണ് ക്രിസ്തുവിൻ്റെ നാമത്തിൽ മരിച്ചവരെ ഉയർപ്പിക്കുന്നതിനേക്കാൾ വലുത്. കേട്ടോ, ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശക്കുന്നവന് ഭക്ഷിക്കാൻ കൊടുക്കുന്നതാണ് ക്രിസ്തുവിൻ്റെ നാമത്തിൽ മരിച്ചവരെ ഉയർപ്പിക്കുന്നതിനേക്കാളും വലുത്. എന്താ ഇവിടെ സംഭവിക്കണമെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? ഞാൻ അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ ഞാൻ ദൈവത്തിന് കടപ്പെട്ടവനാകുന്നു. ഞാൻ ദാനധർമ്മം ചെയ്യുമ്പോൾ ദൈവം എനിക്ക് കടപ്പെട്ടവനാകുന്നു. ഇതാണ് ഇതിനകത്ത് സംഭവിക്കുന്നത്. വിശുദ്ധ ബേസിൽ പഠിപ്പിക്കുന്ന വലിയൊരു കാര്യമുണ്ട്. അദ്ദേഹം ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത്, നീ ഉപയോഗിക്കാത്ത അപ്പം, കേട്ടെ, നീ ഉപയോഗിക്കാത്ത അപ്പം വിശക്കുന്നവൻ്റേതാണ്. രണ്ട്, നിങ്ങളുടെ വസ്ത്രമുറിയിൽ നിങ്ങൾ ധരിക്കാതിരിക്കുന്ന വസ്ത്രം നഗ്നരുടേതാണ്. മൂന്ന്, നീ പൂട്ടി വച്ചിരിക്കുന്ന നിങ്ങളുടെ സമ്പത്ത് ഏഴകളുടേതാണ്. നീ ധരിക്കാത്ത നിങ്ങളുടെ പാദരക്ഷകൾ പാദരക്ഷകൾ ഇല്ലാത്തവരുടേതാണ്. നിങ്ങൾ പ്രവർത്തിക്കാത്ത ഉപവിപ്രവർത്തികൾ നിങ്ങൾ പ്രവർത്തിച്ച അതിക്രമമാണ്. കേട്ടോ മക്കളെ, നമ്മുടെയൊക്കെ കുടുംബങ്ങൾ ഇന്ന് പരിശോധിക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. നമ്മുടെ ഒരാളുടെ വീട്ടിൽ രണ്ട് വീടിനുള്ള സാധനങ്ങൾ കാണും, ഇല്ലേ? നമ്മുടെയൊക്കെ ഷെൽഫൊന്ന് തുറന്നു നോക്കിക്കേ, നമ്മുടെ അടുക്കളയിലെ ഷെൽഫ് തുറന്നു നോക്കി പാത്രങ്ങൾ, തവികളുടെയൊക്കെ കളികൾ കാണാം. നമ്മുടെ ഡ്രസ്സിൻ്റെ ഷെൽഫുകൾ തുറന്നു നോക്കിയേ, നമ്മുടെ ഓരോ സ്ഥലവും പോയി നോക്കിക്കോ, വീടിൻ്റെ രണ്ട് വീടിനെ ഉള്ളത് നമ്മുടെ വീടുകളിലുണ്ട്.
എന്നാലും നമ്മൾ ഇത് കിട്ടാൻ വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കും. ദാനം ചെയ്യും മക്കളെ, ദാനധർമ്മം ചെയ്യും മക്കളെ. മിസ്റ്റർ ലോറൻസിൻ്റെ അടുത്ത് ഒരു അക്രൈസ്തവനായിട്ടുള്ള ഗവർണർ വന്നിട്ട് പറഞ്ഞു, സഭയ്ക്ക് ഇഷ്ടം പോലെ സമ്പത്തുണ്ടല്ലോ, അതുകൊണ്ട് അതെല്ലാം ഗവർണർക്ക് എഴുതി തരിക, തരാൻ ദാനം ചെയ്യാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന മിസ്റ്റർ ലോറൻസ് ഈ ഗവർണറെ കൂട്ടിക്കൊണ്ടുപോയി ഇതാ സഭയുടെ ഭണ്ഡാരം, സമ്പത്തിൻ്റെ ഭണ്ഡാരം കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് നേരെ ചേരിയിലേക്കാണ് കൊണ്ടുപോയത്. ചേരി കൊണ്ടുപോയിട്ട് പാവപ്പെട്ടവരെ, മുടന്തരെ, രോഗികളെ ഇവരെയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് സഭയുടെ സമ്പത്ത്, ഇതാണ് സഭയുടെ സമ്പത്ത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ സിപ്രിയാൻ പറയുന്നൊരു കാര്യമുണ്ട്. ദാനധർമ്മം, കാരുണ്യപ്രവൃത്തി, സൽപ്രവൃത്തി ആദ്യാവിൽ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ശുദ്ധി നേടിയെടുക്കാമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുവെന്ന്. നമുക്കും ഇന്ന് ആത്മാർത്ഥമായിട്ട് ദാനധർമ്മം ചെയ്യാൻ, ഒപ്പം നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ തയ്യാറാകാം. രണ്ടാമത്തെ കാര്യമാണ് അനുദിന ജീവിതത്തിൻ്റെ പ്രവർത്തികൾ. നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മക്കൾ, നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ഓരോ കുഞ്ഞു പ്രവൃത്തി പോലും ഈശോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യുക. ഒരു പാത്രം കഴുകുന്നതാകാം, മുറി അടിച്ചു വാരുന്നതാകാം, നമ്മൾ പറമ്പിൽ കിളയ്ക്കുന്നതാകാം, കൃഷി ചെയ്യുന്നതാകാം, വാഹനം ഓടിക്കുന്നതാകാം, ജോലി മേഖലയിൽ സ്ഥാപനത്തിൽ ചെയ്യുന്ന എല്ലാം ഈശോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് വൈകുന്നേരം ഈ കാണുന്ന പ്രവൃത്തികളെല്ലാം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചിട്ട് പറയണ, ഈശോയെ, ഞാൻ ചെയ്ത പാപത്തിന് പരിഹാരം ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് ഇതാ കാഴ്ചവെക്കുന്നു. അങ്ങനെ കാഴ്ചവെച്ച് വിടുതലാ മക്കളെ, രക്ഷയാ. മറ്റൊരു കാര്യമാണ് ഉപവാസം. നമുക്കറിയാം, പറ്റുമെന്ന ഒരു ആരോഗ്യമുള്ളവർ വെള്ളിയാഴ്ച ദിവസം ഒരു നേരമെങ്കിലും ഭക്ഷണം ഒന്ന് വർജിച്ച് പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ വർജിച്ച് പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ പഞ്ചേന്ദ്രിയ മേഖലയിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ആര് വില കൊടുത്തോ എന്നിട്ടത് കാഴ്ചവെച്ചാൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുന്നു, ഒപ്പം ഈ കാണുന്ന ശുദ്ധീകരണ ആത്മാക്കളുടെ രക്ഷ സംഭവിക്കുന്നു. മറ്റൊന്നാണ് പുണ്യപ്രവൃത്തികൾ. ഒരു കാര്യം പുണ്യമാകാൻ മൂന്നേ മൂന്ന് കാര്യം ചെയ്താൽ മതി. ഒന്ന്, ചെയ്യുന്ന കാര്യം എളിമയിൽ ചെയ്യുക, ചെയ്യുന്ന കാര്യത്തിലുള്ള ആ ത്യാഗം സ്നേഹത്തോടെ സ്വീകരിക്കുക, ഒപ്പം ഈശോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യുക. അങ്ങനെ ഏതു കാര്യം ചെയ്താലും അത് പുണ്യമാ, അത് നന്മ പ്രവൃത്തിയാകുക. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ചെയ്ത് അത് കാഴ്ചവെച്ച് ഈ കാര്യങ്ങളിലൂടെയൊക്കെ സംഭവിക്കുന്ന ആത്മാവിൻ്റെ ശുദ്ധീകരണവും ശുദ്ധീകരണ ആത്മാക്കളുടെ രക്ഷയും സംഭവിക്കുക. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഈ ദിവസങ്ങളിലെല്ലാം ഇപ്രകാരമുള്ള നന്മ പ്രവൃത്തി, കാരുണ്യപ്രവൃത്തി, പുണ്യപ്രവൃത്തി, ദാനധർമ്മങ്ങൾ, അതോടൊപ്പം തന്നെ നമുക്ക് സൽക്രിയകൾ, ഇതെല്ലാം നമുക്ക് ചെയ്ത് കാഴ്ചവെക്കാം മക്കളെ.
നമ്മുടെ ജീവിതത്തിൽ കടക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? കടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്തു, ഇങ്ങനെയുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അത് മുഴുവനും കണ്ടെത്തണം. എന്നിട്ട് ഈശോയുടെ പരിശുദ്ധ കുർബാനയിലേക്ക് ചേർത്ത് വെക്കണം, ഇല്ലെങ്കിൽ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കണം, പിതാവിൻ്റെ കരങ്ങളിലേക്ക് അമ്മയുടെ വിമല ഹൃദയം വഴി കൊടുക്കണം. എന്നിട്ട് പറയണം, പാപപരിഹാരത്തിന്, കടങ്ങളുടെ മോചനത്തിന്, ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് ഇതാ ഞങ്ങൾ കാഴ്ചവെക്കുന്നു, സ്വീകരിക്കണേ അപ്പാ എന്ന് പറഞ്ഞാൽ മക്കളെ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുവാന്നേ. നമുക്കതിനു വേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ മക്കൾക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മളെയും നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരെയും ശുദ്ധീകരണാത്മാക്കളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്കായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അമ്മ മാതാവേ, ഞങ്ങൾക്കായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.